തനിക്കെതിരെയും കുടുംബത്തിനെതിരെയും നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിച്ച് ഗായിക അമൃത സുരേഷിൻ്റെ സഹോദരി abhirami suresh രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. നടൻ ബാലയ്ക്കെതിരെ മകൾ വീഡിയോയിൽ സംസാരിച്ചത് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നും തൻ്റെ അമ്മ വേദനിച്ചത് കണ്ട് മകൾ എന്ന നിലയിൽ പ്രതികരിച്ചു പോയതാണെന്നും അഭിരാമി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അഭിരാമിയുടെ വാക്കുകളിങ്ങനെ: സാധാരണയായി ഞാൻ വീഡിയോയിലൂടെയാണ് അഭിസംബോധന ചെയ്യുക. പക്ഷേ ഇന്ന് ഞാൻ അതിന് പറ്റിയൊരവസ്ഥയിലല്ല. ഞാൻ താൽക്കാലികമായി തകർന്നിരിക്കുകയാണ്. ധീരമായ മുഖം ധരിക്കുവാനും ഉച്ചത്തിൽ സംസാരിക്കുവാനും എനിക്ക് എന്നെ തന്നെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഇപ്പോൾ കഴിയുന്നില്ല. എൻ്റെ ആളുകളിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവിശ്വാസത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അതിർത്തികൾക്കപ്പുറത്തേക്ക് എന്നെ തള്ളിവിട്ട വേദനാജനകമായ ഒരു സത്യം പങ്കുവയ്ക്കുക എന്നതാണ് ഈ പോസ്റ്റിനുള്ള കാരണം. ഈ അടുത്തിടെ എൻ്റെ അനന്തരവൾ 12 വയസ്സുള്ള ഒരു കുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നുണകൾ പ്രചരിക്കപ്പെട്ടു. ആശുപത്രിയിൽ കിടക്കയിലിരിക്കെ അവൾ തൻ്റെ പിതാവിനെ സന്ദർശിച്ചുവെന്നും അദ്ദേഹം രോഗിയായി കിടക്കുന്ന സമയം അവളോട് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ലാപ്ടോപ്പ് ചോദിച്ചുവെന്നും ഒരു തെറ്റായ അവകാശവാദം ഉയർന്നിരുന്നു. അവൾ അദ്ദേഹത്തെ സന്ദർശിച്ചത് ശരിയാണെങ്കിലും ഇത്തരമൊരു സംഭാഷണം ഒരിക്കലും നടന്നില്ല. അവളുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്തുവാനും അവളുടെ ആത്മാവിനെ തകർക്കുവാനും ലക്ഷ്യമിട്ടുള്ള ഒരു വളച്ചൊടിച്ച കെട്ടിച്ചമച്ചതാണ് ഇത്. ഇത് ഒരു ചെറിയ തെറ്റിദ്ധാരണ മാത്രമായിരുന്നില്ല. ഒരു നിരപരാധിയായ കുട്ടിയെ കൃത്രിമവും അത്യാഗ്രഹവുമാണെന്ന് ചിത്രീകരിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമമായിരുന്നു ഇത്. പിന്നെ എന്തിന് ഇതിനകം തകർന്നുപോയ ഒരു കുടുംബത്തിന് മറ്റൊരു മുറിവ് കൂടി ചേർക്കാൻ? അതുകൊണ്ട് ട്രിഗറായി ആണ് ആ മകൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുവാൻ സ്വമേധയാൽ മുതിർന്നത്. അവളുടെയും അമ്മയുടെയും പേരിലുണ്ടായ കള്ളപ്രചരണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയതുകൊണ്ട്. ഇന്നത്തെ നമ്മുടെ കുട്ടികൾ മുൻ തലമുറകളെ പോലെയല്ല. ഒന്നോ രണ്ടോ വയസ്സ് മുതൽ അവർ മൊബൈൽ ഫോണുകളും ടാബ്ലറ്റുകളും ഉപയോഗിക്കുന്നു. അവർക്ക് 4 വയസ്സാകുമ്പോഴേക്കും അവർ ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ ഡിജിറ്റൽ ലോകത്തെ എളുപ്പത്തിൽ നാവിഗേറ്റ് ചെയ്യുന്നവരാണ്. അവളെ ശാരീരികമായി കോടതിയിലേക്ക് വലിച്ചിഴച്ചു. ഒരു കുട്ടിക്കും ഒരിക്കലും സഹിക്കേണ്ടി വരാത്ത അനുഭവങ്ങൾ വേറെ. ഈ നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകൾ ആ വേദനാജനകമായ ഓർമ്മകൾ മറക്കുന്നത് അവൾക്ക് അസാധ്യമാക്കി. അതിനാൽ ഇല്ല, ഇത് അവളുടെ മനസ്സിൽ സ്ഥാപിച്ച ഒന്നല്ല. അത് അവളുടെ യാഥാർത്ഥ്യമായിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ആ കുഞ്ഞു മനസ്സിനെ തകർത്ത് കളഞ്ഞു കേട്ടോ. പക്ഷേ ഞങ്ങൾ പോരാട്ടം തുടരും. കാരണം ഇത് ഞങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഇത് വളരെയധികം സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏൽപ്പിച്ച ക്രൂരതയ്ക്കും അനീതിക്കുമെതിരെ നിലകൊള്ളുന്നതിനെക്കുറിച്ചാണ്. പണക്കൊഴുപ്പും അഹങ്കാരവും കൊണ്ട് ഒരു കഷ്ടപ്പെടുന്ന മലയാളി കുടുംബത്തെ തീർത്തും അവസാനിപ്പിക്കാമെന്ന ചിന്തയ്ക്ക് വളം വെച്ച് കൊടുത്ത ഓരോരുത്തരുടെയും എനിക്ക് പുച്ഛം മാത്രം. കൂടെയുണ്ടായിരുന്ന ഓരോ സ്ത്രീയും നിലവിളിച്ച് ഓടി രക്ഷപ്പെട്ട ഒരാളുടെ കപടതകൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കുന്നവരോട് മനസ്സിൽ നിന്നും ഈ നാട്ടിൽ പിറന്നുപോയതിൻ്റെ വേദന അറിയിക്കുന്നു. ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ഇപ്പോൾ എന്നല്ല, ഇനി ഒരിക്കലുമില്ല. ഞങ്ങളെ ഭിന്നിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനും ശരിയായതിനു വേണ്ടി നിലകൊള്ളുന്നതിനും ഞങ്ങൾ പോരാട്ടം തുടരും. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അല്ലെങ്കിൽ പിന്നെ ആര് ശബ്ദമുയർത്തും? ഇങ്ങനെയായിരുന്നു അഭിരാമി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൻ്റെ അവസാനം.